വെളിയേൽച്ചാൽ സെൻറ് ജോസഫ്സ് പള്ളിയോടനുബന്ധിച്ച് പുതിയ ഇടവക കാര്യാലയം നിർമ്മിച്ചു. വെഞ്ചരിപ്പ് കർമ്മം ബിഷപ്പ് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ നിർവഹിച്ചു. വെളിയേൽച്ചാൽ സെന്റ് ജോസഫ്സ് ഇടവകയുടെ പുതിയ കാര്യാലയം ബിഷപ്പ് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ വെഞ്ചരിച്ചു.
പുരോഹിത ശുശ്രൂഷയിലൂടെ ദൈവജന സേവനത്തിനായി ചിലരെ പ്രത്യേകം വിളിക്കുകയും തിരഞ്ഞെടുക്കുകയും ചെയ്ത കാരുണ്യവാനായ ദൈവമേ, അങ്ങയുടെ പൈതൃകമായ പരിപാലനയ്ക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഈ ഇടവകയിൽ സേവനം ചെയ്യുന്ന വൈദികരുടെ വാസത്തിനായി നിർമ്മിതമായിരിക്കുന്ന ഈ ഭവനം അങ്ങ് ആശീർവദിക്കണമേ. ഇവിടെ വസിക്കുന്ന വൈദികരെയും മറ്റുള്ളവരെയും സംരക്ഷിക്കുകയും അങ്ങയുടെ ജനത്തിന് സ്നേഹപൂർവമായ ശുശ്രൂഷ ചെയ്യുവാൻ അവരെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ, എന്നേക്കും.
Monsignor Pius Malekandathil, Monsignor Vincent Nedungatt, Mamachan Joseph, Father Thomas Parayidam, Father Augustine Nirappel, Joy Elichirayil, Joji Mukkaluveettil തുടങ്ങിയവർ പങ്കെടുത്തു.
ഇടവകയെ സംബന്ധിച്ച് പറയുമ്പോൾ ഏറെ അനുഗ്രഹപ്രദമായിട്ടുള്ള സാഹചര്യങ്ങൾ ഇപ്പോൾ നമുക്കുണ്ട്. അതിൻ്റെ ഒരു കാരണം നിങ്ങളുടെ കുടുംബങ്ങളിൽ എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. ഇടവകയിലെ ഒരുമയോടെ പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. പ്രത്യേകം നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. കാരണം ഈ ഇടവക ഓരോ കാലഘട്ടത്തിൻ്റെതനുസരിച്ച് ഉയർന്ന് വളർന്നു വരുന്നുണ്ട്. ആത്മീയമായിട്ടും ഭൗതികമായിട്ടുള്ള ഉയർച്ച ഈ പ്രദേശത്തിനുണ്ട്. നിങ്ങളുടെ കുടുംബങ്ങളും അതോടൊപ്പം തന്നെ ദൈവാനുഗ്രഹം പ്രാപിക്കുന്നു. വളർച്ചയും ഉയർച്ചയും നിങ്ങളുടെ കുടുംബങ്ങൾക്കുണ്ട്. നിങ്ങളുടെ മക്കളും നല്ലവരായി വളർന്നു വരും.
KCV news, Kothamangalam.